ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയെന്ന് വെച്ചാൽ, ഒന്ന് ദോശയുടെ ഒരു റെസിപ്പി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് അരി കുതിർക്കാനും അരയ്ക്കാനൊന്നും വെക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും, അതിൻ്റെ കൂടെ തന്നെ മീൻ പൊരിക്കുമ്പോൾ മസാലയൊന്നും പുറത്ത് പോകാതെ പൊരിക്കാൻ പറ്റിയൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ പതിവ് പോലെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ചോറൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ദോശയ്ക്കുള്ള മാവൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 കപ്പ് അളവിൽ തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത തൈരാവണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് അളവിലുള്ള ഉരുളക്കിഴങ്ങാണ്. അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകിച്ച് അളവ് നോക്കി കറക്റ്റായിട്ട് തന്നെ ഒഴിക്കണം. അതായത് നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തിക്കായി തന്നെ അരയ്ക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ നമുക്ക് അരഞ്ഞു കഴിഞ്ഞാലും കറക്റ്റായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കറക്റ്റാക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ ലൂസായിട്ട് ഒഴിച്ച് കൊടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പക്കാരല്ലേ, നമ്മൾ സാധാരണ ദോശമാവിലൊക്കെ ഇടാറില്ലേ, അതേ അപ്പക്കാരം തന്നെയാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി, അതിൻ്റെ ഒരു കുറച്ച് പാളിച്ചകളൊക്കെ ഉണ്ട്. ഇനി ഇതാ ഞാൻ റൈമോൾക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരി ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവരെ ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പോൾ അവൾക്ക് ചോറ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. രാത്രി വെച്ച ചോറ് തന്നെയാണ്. അപ്പോൾ അതുതന്നെയാണ് രാവിലെ കൊടുത്തയക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പേരിയൊക്കെ ഇതാ വേവിക്കാനായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ദോശ ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പാൻ നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ മാവ് തവി വീതം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഒഴിക്കുന്ന സമയത്ത് തന്നെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒഴുകി പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അതായത് എൻ്റെ ലൂസായി പോയതിൻ്റെ കുറച്ച് അപാകതകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ദോശ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ആ കൺസിസ്റ്റൻസിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാക്കാതിരിക്കുക.
അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതേ പാനിൽ തന്നെ ഞാൻ മുട്ട പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. റയമോൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അതിൻ്റെ ഷേപ്പ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ മൊത്തത്തിലൊരു പാളിച്ചയാണ് കേട്ടോ. എന്തെടുത്താലും ഒക്കെ പാളിപ്പോകുന്ന ഒരവസ്ഥയാണിന്ന്. അങ്ങനെ മുട്ട പൊരിച്ചെടുത്തു, ഉപ്പേരി ഉണ്ടാക്കി, ദോശ ചുട്ടു, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ മീൻ മസാല തേക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 4 അല്ലി വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു നുള്ള് കായപ്പൊടി അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇല്ലേ, ഇതാണ് മെയിൻ കേട്ടോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ പെരുംജീരകപ്പൊടിയില്ലേ, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ നനവിന് മാത്രം ഉള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഓവറായി പോവരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഓവറായി പോയി കഴിഞ്ഞാൽ മസാല കറക്റ്റായിട്ട് മീനിലോട്ട് പിടിക്കില്ല, അത് ഒഴുകിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് മസാലയാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇതാ വലിയ വലിയ കഷ്ണം മീനാണ് കേട്ടോ. ചൂരയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റായിട്ട് മീനിൻ്റെ പേരറിയില്ല. അപ്പോൾ അത് ഓരോന്നായിട്ടും നമുക്ക് നന്നായി തന്നെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ ആവുന്നത് പോലെ വേണം നമുക്ക് ഇത് മസാല തേച്ച് പിടിപ്പിക്കാനായിട്ട്. അങ്ങനെ ഓരോ കഷ്ണം എടുത്തിട്ടും ഇതുപോലെ മസാല തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം തന്നെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. മസാല നന്നായി തന്നെ പിടിക്കുന്നത് വരെ. ഇല്ലാന്നുണ്ടെങ്കിൽ കൈയോടെ ഈ ഇതുപോലെ മസാല തേച്ചത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഉടനെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ഇതാ പാനിൽ എണ്ണയൊക്കെ നന്നായി തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദാ എല്ലാ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് ഓരോ സൈഡും ഒന്ന് വേകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ സൈഡും നന്നായി തന്നെ വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഇതായിട്ടുണ്ട്. ഒരു സൈഡിൽ തീ കുറവായതുകൊണ്ട് ദാ ഈ ഒരു കഷ്ണം മാത്രം ആയിട്ടില്ല കേട്ടോ. ഞാൻ ആയെന്ന് കരുതിയിട്ടാണ് മറിച്ചിട്ടത്. നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അത് തീ ഒരു സൈഡിലോട്ടായതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കായപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിൽ. ഞാൻ അച്ചാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആകും. അപ്പോൾ ഞാനതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നത്. എന്തായാലും ഇനി മീൻ പൊരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.